നമസ്കാരം. ആഭ്യന്തര വ്യോമയാന രംഗത്ത് വലിയ കുതിച്ചുചാട്ടവുമായി ഇന്ത്യ. ഒരു ദശകം മുമ്പ് അഞ്ചാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ ആഭ്യന്തര എയർലൈൻ വിപണിയാണ്. രണ്ടായിരത്തി പതിനാല് ഏപ്രിലിലെ ഏഴ് ദശാംശം ഒമ്പത് ദശലക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇന്ത്യയുടെ ആഭ്യന്തര വിമാന കമ്പനികളുടെ ശേഷി പതിനഞ്ച് ദശാംശം അഞ്ച് ദശലക്ഷമായി. ഒരു ദശാബ്ദത്തിനുള്ളിൽ ഇരട്ടി വളർച്ചയാണ് ഇന്ത്യ കരസ്ഥമാക്കിയത്. ഒമ്പത് ദശാംശം ഏഴ് ദശലക്ഷം ശേഷിയുള്ള ബ്രസീലിനെ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് ഇന്ത്യ ഈ നേട്ടം കൈവരിച്ചത്. ഒമ്പത് ദശാംശം രണ്ട് ശേഷിയുള്ള ഇന്തോനേഷ്യയാണ് റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്ത്. യു എസും ചൈനയുമാണ് ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ. പത്ത് വർഷത്തെ ശരാശരിയിൽ ഇന്ത്യയിലെ വിമാനത്താവളങ്ങളുടെ സീറ്റുകളുടെ വളർച്ചാ നിരക്ക് ആദ്യ അഞ്ച് രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്നതാണ്. പ്രതിവർഷം ആറ് ദശാംശം ഒമ്പത് ശതമാനമാണ് വളർച്ച. ചൈന ആറ് ദശാംശം മൂന്ന് ശതമാനം, യു എസ് എ രണ്ട് ദശാംശം നാല് ശതമാനം, ഇന്തോനേഷ്യ ഒന്ന് ദശാംശം ഒന്ന് ശതമാനം എന്നിങ്ങനെയാണ് മറ്റ് രാജ്യങ്ങളുടെ പ്രകടനം. ആദ്യ അഞ്ച് രാജ്യങ്ങളെ അപേക്ഷിച്ച് ചെലവ് കുറഞ്ഞ വിമാന സർവീസുകളിലേക്കുള്ള ഇന്ത്യയുടെ മാറ്റം ഏറ്റവും മികച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ ആഭ്യന്തര വ്യോമയാന ശേഷിയുടെ എഴുപത്തിയെട്ട് ദശാംശം നാല് ശതമാനവും വഹിക്കുന്നത് ചിലവ് കുറഞ്ഞ വിമാന കമ്പനികളാണ്. ഇൻഡിഗോയാണ് ഈ കുതിപ്പിന് മുന്നിലുള്ളത്. കഴിഞ്ഞ ദശകത്തിൽ ഇൻഡിഗോയുടെ വിപണി വിഹിതം മുപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് അറുപത്തിരണ്ട് ശതമാനമായി ഇരട്ടിയായി. അതിനോടൊപ്പം പറയേണ്ടതാണ് അടിസ്ഥാന സൗകര്യ വികസനവും മറ്റു പദ്ധതികളും. രാജ്യത്തെ പ്രവർത്തനക്ഷമമായ വിമാനത്താവളങ്ങളുടെ എണ്ണം രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിനാലായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ അത് നൂറ്റി നാൽപ്പത്തെട്ടായി ഉയർന്നു. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച റീജിയണൽ കണക്ടിവിറ്റി സ്കീം, ഉഡേ ദേശ് കാ ആം നാഗരിക് അടക്കമുള്ള സംരംഭങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ഇത് നിലവിലുള്ള എയർ സ്ട്രിപ്പുകളുടെയും വിമാനത്താവളങ്ങളുടെയും പുനരുജ്ജീവനത്തിലൂടെ രാജ്യത്തെ സർവീസ് ചെയ്യാത്തതും കുറഞ്ഞതുമായ വിമാനത്താവളങ്ങളിലേക്ക് കണക്ടിവിറ്റി നൽകാൻ ലക്ഷ്യമിടുന്നു. ഉഡാൻ ഫ്ലൈറ്റുകളുടെ പ്രവർത്തനങ്ങൾക്ക് സബ്സിഡി നൽകുന്നതിന് പ്രധാന റൂട്ടുകളിലെ ഓരോ യാത്രയ്ക്കും നാമമാത്രമായ ലെവി ഈടാക്കുന്ന സ്വാശ്രയ പദ്ധതിയാണ് ആർ സി എസ് ഉഡാൻ. അറുപത് പുതിയ ആർ സി എസ് റൂട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ ആരംഭിച്ചിട്ടുണ്ട്. റൂർക്കേല, ഹോളങ്കി, ജംഷഡ്പൂർ, കൂച്ച് ബെഹാർ, ഉത്കേല, ശിവമോഗ എന്നീ വിമാനത്താവളങ്ങൾ പ്രവർത്തനക്ഷമമായി. രാജ്യത്തെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പന്ത്രണ്ട് പുതിയ ആർ സി എസ് റൂട്ടുകൾ ആരംഭിച്ചു. Udan four point two, five point എന്നിവ പ്രകാരം നൂറ്റി അമ്പത്തിനാല് പുതിയ ആർ സി എസ് റൂട്ടുകൾ നൽകിയിട്ടുണ്ട്. കോവിഡിന് ശേഷമുള്ള വ്യോമയാന വ്യവസായം ശ്രദ്ധേയമായ ഒരു പുനരുജ്ജീവനം അനുഭവിച്ചിട്ടുണ്ട്. ഇത് യാത്രക്കാരുടെ ഡിമാൻഡിലെ കുതിച്ചുചാട്ടത്തിന് ആക്കം കൂട്ടി. ആഭ്യന്തര യാത്ര മുതൽ അന്തർദേശീയ യാത്രകൾ വരെ യാത്രക്കാരുടെ എണ്ണത്തിൽ അഭൂതപൂർവമായ വർധനവിന് സാക്ഷ്യം വഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മുതൽ സെപ്റ്റംബർ വരെ ആഭ്യന്തര വിമാന കമ്പനികൾ നൂറ്റി പന്ത്രണ്ട് ദശാംശം എട്ട് ആറ് ദശലക്ഷം യാത്രക്കാരെ വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇതേ കാലയളവിൽ സഞ്ചരിച്ച എൺപത്തിയേഴ് ദശാംശം നാല് രണ്ട് ദശലക്ഷം യാത്രക്കാരിൽ നിന്ന് ഇരുപത്തൊമ്പത് ദശാംശം ഒരു ശതമാനം വർധനവാണുണ്ടായത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിക്കും സെപ്റ്റംബറിനുമിടയിൽ എയർലൈനുകൾ നാൽപ്പത്തിയഞ്ച് ദശാംശം ഒമ്പത് ഒമ്പത് ദശലക്ഷം അന്താരാഷ്ട്ര യാത്രക്കാരെ കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇതേ കാലയളവിൽ സഞ്ചരിച്ച മുപ്പത്തിരണ്ട് ദശാംശം ഒമ്പത് നാല് ദശലക്ഷം യാത്രക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ മുപ്പത്തിയൊമ്പത് ദശാംശം ആറ് ഒന്ന് ശതമാനം വർധനവാണിത്. ഉത്സവ സീസണിലും ശീതകാലത്തും പ്രധാന വിമാനത്താവളങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇന്ത്യ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുടെ വിപുലമായൊരു ശൃംഖലയും പ്രവർത്തിപ്പിക്കുന്നു. നിലവിൽ നൂറ്റി പതിനാറ് രാജ്യങ്ങളുമായി എയർ സർവീസസ് കരാറിലുണ്ട്. ഇന്ത്യ നിലവിൽ അമ്പത്തിരണ്ടിലധികം രാജ്യങ്ങളിലേക്ക് നേരിട്ട് കണക്ടിവിറ്റി നൽകുന്നു. അതേസമയം നേരിട്ടല്ലാതെ നൂറിലധികം രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്നു. ഉഭയകക്ഷി എ എസ് എയുടെ വ്യവസ്ഥകളനുസരിച്ച് വിദേശ എയർലൈനുകൾക്ക് അവസരം നൽകുന്നതിന് സൗകര്യമൊരുക്കി വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കണക്ടിവിറ്റി സുസ്ഥിരമാണെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യ അമ്പത്തിയേഴ് രാജ്യങ്ങളുമായി ധാരണാപത്രം ഒപ്പുവച്ചു. അതിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തന്നെ റഷ്യ, വിയറ്റ്നാം, ഇന്തോനേഷ്യ, ന്യൂസിലാൻഡ് എന്നിവയുമായും ധാരണാപത്രങ്ങളിൽ ഒപ്പുവച്ചു. ഈ വസ്തുതകളെല്ലാം പറയുമ്പോൾ തന്നെ കുതിച്ചുയരുന്ന ഈ വളർച്ചയ്ക്ക് സഹായകരമാകുന്ന രീതിയിൽ ഇന്ത്യയിൽ മതിയായ വിമാനത്താവളങ്ങളുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ചൈനയിൽ ഇരുന്നൂറ്റമ്പതും യു എസിൽ അറുന്നൂറ്റി അമ്പത്തിയാറും വിമാനത്താവളങ്ങളുള്ളപ്പോൾ ഇന്ത്യയിലാകെ നൂറ്റി പത്തൊമ്പത് വിമാനത്താവളങ്ങളാണ് ആഭ്യന്തര വിമാന സർവീസുകൾ നടത്തുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.